ഇനി പത്മനാഭന്റെ മണ്ണിലേക്കാണ്. ശ്രീ പത്മനാഭസ്വാമിക്ക് ഇന്ന് ആറാട്ട്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്പശി ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആറാട്ട് ഇന്ന് വൈകിട്ട് ശംഖുമുഖം തീരത്ത് നടക്കും. ആറാട്ട് ഘോഷയാത്ര കടന്നു പോകുന്നതിനാൽ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം 4 മണിക്കൂർ അടച്ചിടും. ഇന്ന് വൈകിട്ട് 3 മണിക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിന് അവധി പ്രഖ്യാപിച്ചു. ക്ഷേത്ര സങ്കേതത്തിൽ നിന്ന് വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ലോകത്തൊരിടത്തും ഒരു ക്ഷേത്ര ആറാട്ടിന് വേണ്ടി ഒരു വിമാനത്താവളം അടച്ചിടാറില്ല. അത്രത്തോളം ചരിത്ര പ്രസിദ്ധമാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട്. എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ ആറാട്ടിനുള്ളത്? മാത്രമല്ല തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് എന്തൊക്കെ നിയന്ത്രണങ്ങളുണ്ടാകും?
അശ്വതി, പത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തിരുവിതാംകൂറിന്റെ ചരിത്രം മുതൽ പറയേണ്ടി വരും. അങ്ങനെ ആ തിരുവിതാംകൂറിന്റെ ചരിത്രവും ഐതിഹ്യവും പഴമയുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ ആറാട്ട്. 2 വർഷത്തിൽ 2 തവണയാണ് ഇത്തരത്തിൽ ഉത്സവം, ആറാട്ട് മഹോത്സവം നടക്കുക. അൽപ്പശിയും പൈങ്കുനിയും അങ്ങനെ നടക്കുക. ഇപ്പോൾ അല്പശി ആറാട്ടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചടങ്ങ്, അതായത് അല്പശി ഉത്സവത്തിന്റെ അത് ചടങ്ങുകളുമായി ബന്ധപ്പെട്ട്, അതായത് തമിഴ് നാട്ടിൽ തമിഴ് കലണ്ടറുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഐതിഹ്യം നിലനിൽക്കുന്നത്. അത് ഐപ്പശി എന്നാണ് തുലാമാസത്തിൽ പറയുന്നത്. തുലാമാസത്തിന്റെ അത്തം നാളിലാണ് ഈ കൊടിയേറിയിട്ട് 10 ദിവസം ഉത്സവം നീണ്ടു നിൽക്കുന്ന തരത്തിലാണ് ഈ അല്പശി ഉത്സവം നടക്കുന്നത്. പ്രധാനപ്പെട്ട ആചാരം കൊടിയേറ്റമാണ്. അതോടൊപ്പം തന്നെ സ്വർണ്ണവാഹനത്തിലുള്ള ശീവേലി എഴുന്നള്ളത്ത്, 9-ാം ദിവസത്തെ പള്ളിവേട്ട, 10-ാം ദിവസത്തെ ആറാട്ട് എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ അല്പശി ഉത്സവം എന്ന് പറയുന്നത്. വളരെ ഈ ഉത്സവം നമ്മൾ കാണുന്നത് തന്നെ, അതായത് അനന്തപുരി നിവാസികൾക്ക് മാത്രമല്ല സംസ്ഥാനത്തുള്ള എല്ലാവർക്കും വലിയ പ്രത്യേകതയുള്ളതാണ് ഈ രണ്ട് ഉത്സവങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അൽപ്പശിയും പൈങ്കുനിയും. പക്ഷേ അത് ഈ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് മുഖ്യപ്രതിഷ്ഠയായ പത്മനാഭസ്വാമി, ശ്രീകൃഷ്ണൻ, നരസിംഹമൂർത്തി എന്നീ വിഗ്രഹങ്ങളാണ് ആറാട്ടിന് ഘോഷയാത്രയായിട്ട് എഴുന്നള്ളിക്കുന്നത്. തിരുവിതാംകൂർ മഹാരാജാവിന്റെ പ്രതിനിധി ഉടവാളേന്തി അകമ്പടി പോകുന്നു എന്നൊരു വലിയ പ്രത്യേകത ഈ ഘോഷയാത്രയിലുണ്ടാകും. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് കടപ്പുറത്ത് ഈ വിഗ്രഹങ്ങൾ വൈകിട്ടോടുകൂടി എത്തും. അതായത് അസ്തമനത്തിന് മുമ്പ്, ചന്ദ്രോദയത്തിന് മുമ്പ് ഈ ചടങ്ങുകൾ ആരംഭിക്കണമെന്നാണ് പറയുന്നത്. അതായത് 3 മണിക്ക് ആരംഭിച്ച് ഈ യാത്ര ആരംഭിക്കും. അല്പശി ഉത്സവത്തിന്റെ ആറാട്ട് യാത്ര, ഘോഷയാത്ര ആരംഭിക്കും. അങ്ങനെ ആ ഘോഷയാത്ര നഗരത്തിന്റെ തന്നെ വിവിധ ഇടങ്ങളിലൂടെ കടന്ന് അതായത് കടന്ന് അങ്ങനെ യാത്ര തുടരും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വിമാനത്താവളം പോലും അടച്ചിട്ടുകൊണ്ടാണ് ആ യാത്ര വിമാനത്താവളത്തിനുള്ളിൽ കൂടി കടന്നു പോകുന്നത്. കാലങ്ങളായിട്ടേ ഉള്ള ആചാരം തന്നെയാണ്. നേരത്തെ തന്നെ ഈ പ്രത്യേകമായിട്ട് ഇത്തരത്തിൽ അനുമതി അടക്കമുണ്ട്. കാരണം ഈ സമയങ്ങളിൽ പ്രത്യേക നിയന്ത്രണങ്ങളടക്കം ഉണ്ടാകും. അങ്ങനെ വിമാനത്താവളത്തിനുള്ളിൽ കൂടി തന്നെ കടന്നാണ് ശംഖുമുഖത്ത് ആറാട്ടുകടവിൽ എത്തുന്നത്. ആറാട്ടുകടവിൽ എത്തിയാൽ തന്നെ അവിടെ വിഗ്രഹങ്ങൾ ഇറക്കി വെച്ച് പൂജിക്കും. അതിനുശേഷമാണ് ആറാട്ട് നടക്കുക. അങ്ങനെ ഒട്ടേറെ ഈ ഐതിഹ്യവും ആചാര അനുഷ്ഠാനവും ഒക്കെ ഇഴചേർന്ന് നിൽക്കുന്നതാണ് ഈ അല്പശിയും പൈങ്കിളിയും ഉത്സവം. മാത്രമല്ല, നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് നിരവധി ആളുകൾ ഈ ഉത്സവങ്ങൾ കാണുവാനും ആറാട്ട് ഘോഷയാത്രയിൽ പങ്കെടുക്കുവാനും എല്ലാം തിരുവനന്തപുരത്തേക്ക് എത്തും. ഈ 2 മാസങ്ങൾ, 6 മാസം, 6 മാസത്തിൽ ഒരിക്കലാണ് ഈ ഉത്സവം വരുന്നത്. അങ്ങനെ വർഷത്തിൽ 2 തവണയായിട്ടാണ് ആ ഉത്സവങ്ങൾ നടക്കുക. അങ്ങനെ വലിയ പ്രത്യേകതകൾ ഈ ഉത്സവത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഉത്സവം കാണുവാൻ തന്നെ നിരവധി പേർ എത്തുകയും ചെയ്യും. മാത്രമല്ല, അനന്തപുരി നിവാസികൾക്കും അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ജില്ലകളിലുള്ളവരെല്ലാം ഈ ഉത്സവം കാണുവാനും അതിൻ്റെ ഉത്സവം കാണുവാൻ മാത്രമല്ല, പ്രത്യേകിച്ച് ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ അതൊരു വലിയ ജീവിത പുണ്യമായിട്ടാണ് ഇവർ ഈ ഭക്തജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ തവണയും ഈ 6 മാസത്തിലൊരിക്കൽ നടക്കുന്ന ആ ഉത്സവങ്ങളിൽ, അല്പശി പൈങ്കിണി ഉത്സവങ്ങളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കണമെന്നൊരു വലിയ ആഗ്രഹമാണ്. ഒരിക്കൽ പോലും നടക്കാതെ വന്നു കഴിഞ്ഞാൽ വലിയ വിഷമത്തോടെയും സങ്കടത്തോടെയൊക്കെയാണ് ഇവർ കാണുന്നത്. മാത്രമല്ല, പലരും ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത് തന്നെ ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. വൈകിട്ട് 3 മണിക്ക് 3:30 കൂടി ആരംഭിക്കും. അതിനുശേഷമാണ് ഘോഷയാത്ര കടന്നുപോയി വൈകിട്ട് ശംഖുമുഖത്ത് ആറാട്ട് കടവിലെത്തുകയും അവിടെ ആറാട്ടോടുകൂടി സമാപിക്കുകയും ചെയ്യും. തുലാമാസത്തിലാണ് ഇത് നടക്കുന്നത്. ഐപ്പശി എന്ന് തമിഴ് മാസവും പറയും. അങ്ങനെ ആ ഐപ്പശി ആഘോഷമാണ് അല്പശിയായിട്ട് മാറിയത്. അശ്വതി,
പ്രശാന്ത്, ഈ ഭക്തജനസാഗരം ഒഴുകിയെത്തുമെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ആ തിരക്കൊക്കെ നിയന്ത്രിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും പൂർത്തിയായോ?
തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളടക്കം നേരത്തെ തന്നെ സജ്ജീകരിക്കും. നിലവിൽ ഉത്സവത്തിന് ഈ ഐപ്പശി ഉത്സവവുമായി ബന്ധപ്പെട്ട ദർശനത്തിനടക്കം നിയന്ത്രണങ്ങളുണ്ട്. അങ്ങനെ ചില സജ്ജീകരണങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തുമുണ്ട്. എന്തായാലും വൈകിട്ടോട് കൂടി തന്നെ ഘോഷയാത്രയ്ക്ക് പോകുന്നതിന് അനുബന്ധിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ കർശനമായി ഒരുക്കിയിരിക്കും. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള അസൗകര്യങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ പോലീസിൻ്റെ അടക്കം സുരക്ഷാ സന്നാഹങ്ങളടക്കം ഈ ഘോഷയാത്രയ്ക്ക് ഒപ്പമുണ്ടാകും. അങ്ങനെ തന്നെയാണ് യാത്ര പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ 6, അതായത് അനന്തപുരിയിൽ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പൊതുവെ അല്ലെങ്കിൽ പോലും മറ്റ് ആളുകൾ പുറത്തുനിന്ന് എത്തുന്നവരെല്ലാം വലിയ ഒരു ആവേശത്തോടെ അല്ലെങ്കിൽ ഒരു അത്ഭുതത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും നോക്കുന്നത്. അതായത് നമുക്ക് മുൻപ് എങ്ങനെയാണോ ഇതുണ്ടായിരുന്നത്, ഈ തിരുവിതാംകൂർ രാജഭരണകാലത്തുണ്ടായിരുന്ന അതിൻ്റെ ചരിത്രവും അതിൻ്റെ പൈതൃകവും ഒന്നും ഒട്ടും നഷ്ടപ്പെടാതെ തന്നെയാണ് ആ പൈതൃകം പഴമ അതുപോലെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് യാത്ര പോകുന്നത്. അതിൻ്റെ ആചാരത്തിലായാലും ശരി, അനുഷ്ഠാനത്തിലായാലും ശരി, യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതങ്ങനെ തന്നെ ആ പഴമ നഷ്ടപ്പെടാതെ തുടരുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക്, പുറത്തുനിന്ന് എത്തുന്നവർക്കെല്ലാം വലിയ അത്ഭുതവും അതായത് ഈ ഘോഷയാത്രയെ കാണുമ്പോൾ വലിയ അത്ഭുതവും ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
പ്രശാന്ത്, 4 മണിക്കൂർ വിമാനത്താവളം അടച്ചിടുമല്ലോ.
യാത്ര പോകുന്നിടത്ത് പോലീസിൻ്റെതായിട്ടുള്ള സുരക്ഷാ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ നിയന്ത്രണങ്ങളാകും ഉണ്ടാവുക? തലസ്ഥാന നഗരത്തിൽ എന്തൊക്കെ നിയന്ത്രണങ്ങളാകും ഇന്നുണ്ടാകുക?
തലസ്ഥാന നഗരത്തിലെ നിയന്ത്രണങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെ ഈ വിമാനത്താവളം അടച്ചിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില നിയന്ത്രണങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. മറ്റ് ഘോഷയാത്ര കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ സുരക്ഷ ഒരുക്കുക, അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് മറ്റ് അസ്വാരസ്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക മാത്രമാണ്. ഇത് എല്ലാ തവണയും, അതായത് വർഷത്തിൽ 2 തവണ നടക്കുന്നതാണ് ഈ അല്പശി പൈങ്കുനി ഉത്സവം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സജ്ജീകരണങ്ങളെല്ലാം നേരത്തെ തന്നെ തയ്യാറായിരിക്കും. ഈ യാത്ര പോകുന്നതടക്കമുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളടക്കം നേരത്തെ തന്നെ സജ്ജീകരിച്ചിരിക്കുകയും ചെയ്യും. ഏതായാലും ഇന്ന് 3 മണിക്ക് 3:30 കൂടി തന്നെ ഇവിടുന്ന് ഘോഷയാത്ര ആരംഭിക്കും. ആരംഭിച്ചു കഴിഞ്ഞാൽ വൈകിട്ട് 6:30, അതായത് ചന്ദ്രോദയത്തിന് മുമ്പ് തന്നെ ആറാട്ട് നടക്കുകയും ചെയ്യും. അശ്വതി.
യെസ് പ്രശാന്ത്, വാർത്താ തിരക്കൊഴിഞ്ഞാൽ പ്രശാന്ത് ആറാട്ടിൽ പങ്കെടുക്കുക. ഇനി നമുക്ക് ബീഹാറിലേക്കൊന്ന് പോകേണ്ടതുണ്ട്. പടക്കളത്തിൽ.